എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാമായണത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കർക്കിടക മാസത്തിൽ എല്ലാവരും എല്ലാ വീടുകളിലും രാമായണ പാരായണം ചെയ്യാറുണ്ടല്ലോ. അന്നേരം രാമായണ പാരായണം ചെയ്യുന്ന നേരത്ത് പാലിക്കേണ്ടുന്ന ചിട്ടകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്യുമ്പോൾ ആ മാസത്തിൽ ചില വർഷങ്ങളിൽ മുപ്പതോ മുപ്പത്തിയൊന്നോ മുപ്പത്തിരണ്ടോ ദിവസങ്ങളുണ്ടാവും. ദിവസങ്ങൾ എത്രയുണ്ടെന്ന് കണക്കാക്കി രാമായണത്തിലെ പേജുകൾ ആദ്യം വിഭജിക്കണം. രാമായണം വായിക്കുമ്പോൾ എപ്പോഴും ഒരു നല്ല ഭാഗം വരുന്ന അധ്യായത്തിൽ വേണം അവസാനിപ്പിക്കാൻ. ദോഷം വരുന്ന അധ്യായത്തിൽ ഒരിക്കലും അവസാനിപ്പിക്കരുത്. തലേ ദിവസം വായിച്ചു നിർത്തിയ അധ്യായം കൂടി അടുത്ത ദിവസം പാരായണം ചെയ്ത് പോവേണ്ടതാണ്. ഇനി ചിലർക്കുള്ള സംശയമായിരിക്കും സന്ധ്യയ്ക്ക് രാമായണം പാരായണം ചെയ്യാമോ എന്ന്. ശ്രീരാമ ഭക്തനായ ആഞ്ജനേയ സ്വാമി രാമനാമം ജപിക്കുന്ന സമയമാണ് സന്ധ്യയെന്നും ഈ സമയത്ത് രാമായണം പാരായണം ചെയ്യുന്നത് രാമഹനുമത് ജപങ്ങളും ദോഷകരമാണെന്നും ഒരു അന്ധവിശ്വാസം നിലവിലുണ്ട്. ഇതിന് ഹനുമാന്റെ ഭജനം തടസ്സപ്പെടുമെന്നും അതിനാൽ ഹനുമാൻ കോപിക്കുമെന്നുമാണ് കാരണങ്ങൾ പറഞ്ഞു വരുന്നത്. എന്നാൽ ഇതൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു അന്ധവിശ്വാസമാണ്. അമൃതസ്വരൂപികളും പുണ്യാത്മാക്കളുമായ ജനങ്ങൾ ഭക്തി മൂലമാണ് ഈശ്വരനെ ഭജിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആഞ്ജനേയ സ്വാമിയുടെയോ മറ്റു ദേവന്മാരുടെയോ കോപം ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. മറ്റൊരു കാരണം എന്തെന്നാൽ ഹനുമാൻ സദാ രാമനാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ്. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഹനുമാന് പ്രാർത്ഥനയ്ക്ക് തടസ്സം നേരിടുമെങ്കിൽ ഒരിക്കലും ഹനുമത് ഭജനം സാധിക്കാൻ പോകുന്നില്ലല്ലോ. രാവിലെയോ വൈകിട്ടോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും തികഞ്ഞ ഏകാഗ്രതയോടെ രാമായണം പാരായണം ചെയ്യാൻ സാധിക്കുന്നതാണ്. സന്ധ്യാസമയത്ത് വായിക്കാത്തതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എവിടെ രാമായണ പാരായണം നടന്നാലും അവിടെയെല്ലാം ഹനുമാൻ ആനന്ദാശ്രു ചൊരിഞ്ഞുകൊണ്ട് അത് കേൾക്കാനിരിക്കുമെന്നാണ് വിശ്വാസം. ദേവന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, യക്ഷന്മാർ, പരേതാത്മാക്കൾ തുടങ്ങിയവരെല്ലാം ഇത് കേൾക്കാൻ സന്നിഹിതരാവും. ത്രിസന്ധ്യാനേരത്ത് രാമായണം വായിച്ചാൽ ഇക്കൂട്ടരുടെയെല്ലാം സന്ധ്യാവന്ദനം മുടങ്ങും. ഹനുമാനാണെങ്കിൽ എല്ലാ സന്ധ്യയിലും തർപ്പണവുമുണ്ട്. നാരദന് നിവേദ്യം സന്ധ്യയ്ക്കാണ്. ചില അമൃതസ്വരൂപികളായ ബ്രാഹ്മണശ്രേഷ്ഠന്മാർക്ക് സന്ധ്യാവന്ദനവുമുണ്ട്. അത് നടപ്പിലാക്കുന്നതിനു വേണ്ടിയാണ് സന്ധ്യയ്ക്കുള്ള രാമായണ പാരായണം നിർത്തിവെക്കുകയും അത് കഴിഞ്ഞ് രാമായണ പാരായണം തുടരുകയും ചെയ്യുന്നത്. എന്നാൽ സന്ധ്യയ്ക്ക് രാമായണം വായിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ദോഷവും ഇല്ല. ചിലർക്കെങ്കിലും ഉണ്ടാവുന്ന അടുത്തൊരു സംശയമാണ് ഒരു ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്ന ചിട്ടകൾ എന്തെല്ലാമാണ് എന്നുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വിധിപ്രകാരം തന്നെ രാവിലെ തുടങ്ങി സൂര്യാസ്തമയത്തിനു ശേഷം തീരത്തക്കവണ്ണം രാമായണം പാരായണം ചെയ്യാം. എത്ര താമസിച്ചാലും കുഴപ്പമില്ല. എന്നാൽ രാമായണ പാരായണം പൂർത്തിയാക്കുന്നതുവരെ കെടാവിളക്ക് സൂക്ഷിക്കണം. അതായത് വിളക്ക് കെട്ടുപോവാതിരിക്കുവാൻ വേണ്ടി സൂക്ഷിക്കണം. മറ്റുള്ളവർക്കുള്ള സംശയമായിരിക്കും കർക്കിടക മാസത്തിലെ മുഴുവൻ ദിവസവും പാരായണത്തിന് കഴിയാത്തവർ എന്തു ചെയ്യണം എന്നുള്ളത്. ഒരു ദിവസമായോ മൂന്ന് ദിവസമായോ അഞ്ച് ദിവസമായോ ഏഴ് ദിവസമായോ എല്ലാം നിങ്ങൾക്ക് പാരായണം ചെയ്തു തീർക്കാം. ഇനി അടുത്തു വരാൻ സാധ്യതയുള്ളൊരു സംശയം, രാമായണ പാരായത്തിൽ ഇന്ന് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, പാരായണ ഫലം ലഭിക്കുവാൻ എന്തെങ്കിലും ചെയ്യണമോ എന്നുള്ളതാണ്. ചിലർ ഇതൊരു വഴിപാട് ചടങ്ങ് പോലെ പാരായണം ചെയ്ത് തീർക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിനിടയ്ക്ക് പലരും ടി വി കാണലും വീട്ടുകാര്യവും ഓഫീസ് കാര്യവും ഫോൺ സംഭാഷണങ്ങളും ചർച്ചയും എല്ലാം നടത്തുന്നുണ്ടാവും. ഇങ്ങനെയുള്ളവർക്ക് ഏകാഗ്രതയും ഭക്തിയും കിട്ടില്ല. അതാണ് അതിനു കാരണം. ഫലം ലഭിക്കാത്തതിനുള്ള കാരണം ഈ ചെയ്യുന്ന കൂട്ടർക്ക് ഏകാഗ്രത കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റു സംശയങ്ങൾ. കർക്കിടകത്തിലല്ലാതെ രാമായണം നിത്യപാരായണത്തിന് ഉപയോഗിക്കാമോ, ഇതിന്റെ രീതി എങ്ങനെയാണ് എന്നൊക്കെയാണ്. നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രാമായണം പാരായണം ചെയ്യാം. അതിൽ യാതൊരുവിധ തെറ്റുമില്ല. നിത്യേന ജപത്തിനു ശേഷം കുറച്ചു വീതം പാരായണം ചെയ്യാം. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മംഗളമായിട്ട് അവസാനിക്കുന്ന അധ്യായങ്ങളിൽ വെച്ച് നിർത്തുക. ശോകമായിട്ടുള്ള അധ്യായങ്ങളിൽ വെച്ച് വായന ഒരിക്കലും നിർത്താതിരിക്കുക. രാമായണ പാരായണത്തിന് വേണ്ടി മറ്റൊരു വിശേഷപ്പെട്ട ഒരു സമയം എന്ന് പറയുന്നത് ചൈത്രമാസമായ മീനത്തിലും മേടത്തിലുമാണ്. അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. വെളുത്തപക്ഷ നവമി ശ്രീരാമനവമി എന്നാണ് നമ്മൾ പറയുന്നത്. അന്നാണ് ശ്രീരാമൻ ജനിച്ചത്. ചൈത്രമാസ പൗർണമിയിലാണ് ശ്രീ ഹനുമാൻ സ്വാമിയുടെ ജനനം. ഈ രണ്ട് സമയങ്ങളും രാമായണ പാരായണത്തിന് ഉത്തമം തന്നെയാണ്. മറ്റെല്ലാ ദിവസങ്ങളിലും നമുക്ക് രാമായണം പാരായണം ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുകളുമില്ല. സജ്ജനങ്ങളായിട്ടുള്ള രാമായണം വായനക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടാവുമോ ഇല്ലയോ എന്ന് നിശ്ചയമില്ല. എങ്കിലും ശകവർഷ തീയതിയിൽ ആദ്യ മാസമാണ് ചൈത്രം വരുന്നത്. പുണർതം നക്ഷത്രത്തിൽ ശ്രീരാമൻ ജനിക്കുകയും അടുത്ത ദിവസം പൂയം നാളിൽ ദശമി തിഥിയിൽ ശ്രീ ഭരതൻ ജനിക്കുകയും മൂന്നാമത്തെ ദിവസം ആയില്യത്തിൽ ഏകാദശി തിഥിയിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിക്കുന്നു. ആറാം നാളിൽ ഉത്രം നക്ഷത്രത്തിൽ വരുന്ന ഭക്തോത്തമനായ ആഞ്ജനേയ സ്വാമിയുടെ ജനനം വരുന്നത്. അന്ന് ചിലപ്പോൾ ചതുർദശിയോ പൗർണമിയോ ആയി വരും. ഈ സമയം രാമായണം പാരായണം ചെയ്യുന്നതും ഏറെ ഉത്തമമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ രാമായണം പാരായണം ചെയ്യുന്നതിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഒരു നിവാരണം ഉണ്ടായി കാണും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്തുകൊണ്ടും ലൈക്ക് ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി.